പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. വിശദമായിട്ട് വീഡിയോ നോക്കാം. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങളാണ് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പുതു ആനുകൂല്യങ്ങൾ ഏപ്രിൽ മാസം വിതരണം ആരംഭിക്കും. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി 62 ലക്ഷം വരുന്ന ആളുകൾക്ക് 4800 രൂപയാണ് അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇത് വലിയ സഹായമാണ്. മരുന്നിനും മറ്റാവശ്യങ്ങൾക്കും പെൻഷൻ ആശ്രയിച്ച് കഴിയുന്ന ആൾക്കാർക്ക് ഇത് വലിയ ആശ്രയമാണ്, പ്രത്യേകിച്ച് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക്. മാർച്ച് മാസത്തെ തുകയാണ് ആദ്യം നൽകി തുടങ്ങുക, അതായത് 1600 രൂപ മാത്രം. ഒപ്പം തന്നെ ഏപ്രിൽ മാസത്തെ വിതരണം നേരത്തെയാക്കും. ഈസ്റ്റർ, വിഷു പോലെയുള്ള ഉത്സവ സീസൺ ഒക്കെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ 2 മാസത്തെ ഗഡുവായ 3200 രൂപയായിരിക്കും ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. 2 മാസത്തെ തുകയും കുടിശ്ശിക തുകയും കൂടി ഏപ്രിൽ മാസം വിതരണം ചെയ്യും. അപ്പം ഈ അറിയിപ്പിന് വേണ്ടി ചാനൽ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും.